നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം പതിനേഴാമത്തെ ശ്ലോകം എട്ടാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം ഇതി പ്രിയാം വൽഗു വിചിത്രജൽപൈ സസാന്തയിത്വാ അച്യുതമിത്രസൂത അന്വാദ്രവദ്ദംശിത ഉഗ്രധന്വാ കപിധ്വജോ ഗുരുപുത്രം രഥേന. ഇതി ഇങ്ങനെ വൽഗു വിചിത്ര ജൽപൈഹി കുറച്ചൊരു വിചിത്രം ആയിട്ടാണ്, അതായത് ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ നിശ്ചയില്ല എന്ന അവസ്ഥയിലാണ്. പക്ഷെ വൽഗുവാണ്, അത് കുറച്ചൊരു സന്തോഷം തരുന്നതായിട്ടുള്ള വാക്കാണ്. ശത്രുവിനെ വധിക്കുക, പിന്നെ ഈ കുട്ടികളെ കൊല്ലാൻ പാടില്ലല്ലോ, തെറ്റാണ്. തെറ്റുകാരെ ശിക്ഷിക്കുക, തെറ്റ് ചെയ്തയാളെ ശിക്ഷിക്കുക. പിന്നെ ബ്രാഹ്മണനും ഭക്തനും ഒക്കെ ആയിട്ട് ജനിച്ചിട്ട് അതിന് വിപരീതമായിട്ട് ചെയ്യുക. അപ്പോൾ അവരെ വധിക്കുക വേണ്ടച്ചാൽ വധിക്കണം, ശിക്ഷിക്കുക വേണ്ടച്ചാൽ ശിക്ഷിക്കണം. അപ്പം അത് വൽഗുവാണ്, പക്ഷെ വിചിത്രമാണ്, ജൽപ്പനമാണ്. കുറച്ച് വാക്കുകൾ ഇങ്ങനെ പാടുമോ, ചെയ്യാൻ പറ്റാത്ത കാര്യമല്ലേ പറയണത്, ഇങ്ങനെയുള്ള ജൽപ്പനം, ഇങ്ങനെ വിടുവായത്തം പറയുക, കാര്യം നടക്കില്ലേ. അപ്പോൾ വൽഗു വിചിത്ര ജൽപ്പനൈഹി ആണ്. വൽഗു വിചിത്ര ജൽപ്പൈഹി കുറച്ചൊരു സന്തോഷം തരുന്ന കാര്യമാണ്, അത് കുറച്ച് വിചിത്രമാണ്, ചെയ്യാൻ പറ്റുമോ നിശ്ചയില്ല, ചെയ്യാൻ പറ്റുന്ന സാ സാധ്യതയില്ല. അങ്ങനെയുള്ള ജൽപ്പനങ്ങൾ, വിടുവായത്തം. പക്ഷെ അത് പാഞ്ചാലിക്ക് വളരെ സമ്മതമാണ്. ഇപ്പം ഈ പറഞ്ഞതൊക്കെ പാഞ്ചാലിക്ക് സമ്മതമാണ്, പക്ഷെ ചെയ്യാൻ പാടില്ലാത്ത. അപ്പോൾ പാഞ്ചാലിക്ക് അതിനെ അനുകൂലിക്കാൻ പറ്റില്ല, കാരണം പാഞ്ചാലി ഭദ്രേ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അവിടെ ആ വാക്ക് വളരെ സസൂക്ഷ്മം നല്ല വാക്കാ, ചേർത്ത വാക്കാണ്. ചേരുമ്പടി ചേർക്കുക എന്നില്ലേ, അങ്ങനെ ചേരുമ്പടി ചേർത്ത വൽഗു വിചിത്ര ജൽപ്പൈഹി. കലികാലത്തിൽ ഏറ്റവും കൂടുതൽ ഈ വൽഗു വിചിത്ര ജൽപ്പനങ്ങളാണ്. ഞാൻ അങ്ങോട്ട് വിചാരിച്ചാലേ എല്ലാം നടക്കും എന്ന് പറയുന്നവരാ. അവരൊന്നും കൂട്ടിയാൽ പറ്റില്ല, മറ്റൊരാളുടെ ആശ്രയത്തിൽ മറ്റൊരാളെ കൊണ്ടാണ് ചെയ്യിക്കുക. ഈ അവനവൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം അങ്ങനെ ആ രീതിയിലല്ല പറയുക. അതൊക്കെ ഞാൻ ശരിയാക്കി തരാന്നേ. അങ്ങനെ ബ്രോക്കർമാർ, ഇന്നത്തെ ഏറ്റവും വലിയ ശല്യം ബ്രോക്കർമാരാ. അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും അതെ, ജീവിതത്തിനെ മുഴുവൻ ഈ മറ്റേ കൊളാക്കി തരാന്ന് പറയില്ലേ, അങ്ങനെ ഒരു മട്ടാണ്. അപ്പം അത് അതൊക്കെ ഈ പുതിയ ആധുനിക കലികാലത്തിൻ്റേതായിട്ടുള്ള പ്രത്യേകതയാണ്. പേറ്റന്റ്, ബ്രോക്കർ, ഇതൊക്കെ വളരെ നിഷേധിക്കേണ്ട കാര്യങ്ങളാണ്, ചെയ്യാൻ പാടില്ലാത്ത. അത് ശരിയുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ കുറേയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല വേണ്ടത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു കഥയുണ്ട്, നേരിട്ടേ പാടൂ. അപ്പോൾ വൽഗു വിചിത്ര ജൽപ്പനങ്ങളാണ് കലികാലത്തിലെ ഏറ്റവും വലിയ ദോഷം. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല, നമ്മളെ അങ്ങോട്ട് കുടുക്കും വാക്കുകളെ കൊണ്ട്. ഇനിയോ ആ പ്രിയാം, ഭാര്യയായിട്ടുള്ള പാഞ്ചാലിയെ പ്രിയാം സാന്ത്വയിത്വ, നന്നായിട്ട് സാന്ത് നല്ല വാക്കുകളെ കൊണ്ട് സാന്ത്വനിപ്പിച്ചു. പിന്നെയോ സാന്ത്വയിത്വ അച്യുതമിത്രസൂത, അച്യുതൻ ശ്രീകൃഷ്ണൻ, ചുരുച്ചുതിയും സംഭവിക്കില്ല, അങ്ങനെയുള്ള ഭഗവാന്റെ മിത്രമാണ്. മാത്രമല്ല സൂതനും ആണ്. അവിടെ മിത്രം എന്നുള്ളതിന് അനവധി അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ഒരേപോലെ സഖാവ് എന്നുള്ള നിലയ്ക്ക് മിത്രമായിട്ട്. പിന്നെ അർജുനൻ ബന്ധുവാണ് കൃഷ്ണന്, കൃഷ്ണനുമായിട്ട്. അപ്പോൾ കൃഷ്ണന്റെ ബന്ധുത്വമുണ്ട്, മിത്രമാണ്, അത്ര സഹോദര ഭാവത്തോട് കൂടിയിട്ട്, ഒരു സ്നേഹിത ഭാവത്തോട് കൂടിയിട്ട്, അന അനവധി കൂട്ടുചേരലുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ മിത്ര മിത്രം ആണ്, മാത്രമല്ല സൂതനുമാണ്. ഗുരുപാണ്ഡവ യുദ്ധകാലത്ത് സൂതനായിട്ടാണ്. അപ്പൊ സൂതൻ എന്നുള്ള ആ ഒരു പ്രയോഗത്തിൽ തന്നെ ശ്രീകൃഷ്ണൻ ഈ അർജുനന്റെ മനസ്സിനെ നയിക്കും. അർജുനന്റെ ഇപ്പോഴത്തെ ഈ ശരീരത്തെയും രഥത്തിൽ കൊണ്ടുപോകും. രണ്ടർത്ഥത്തിലുമുണ്ട്. അതുകൊണ്ട് അച്യുതൻ അച്യുതനാണ്, ഒരു ചുതിയും സംഭവിക്കില്ല. അച്യുത മിത്ര സൂത. ഇനിയോ അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണൻ കപിധ്വജ, ഹനുമാന്റെ അടയാ ഹനുമാന്റെ രൂപമാണ് ഈ കൊടിയിലുള്ള, അർജുനന്റെ കൊടിയിലുള്ളത്, കൊടിയടയാളം അത് ഹനുമാനാണ്. അപ്പൊ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള ആ അർജുനൻ പിന്നെ ദംശിതഹ കവചം മുതലായ ഉടുപ്പുകൾ ധരിച്ച എന്നാണ് ദംശിതഹ. ചിലപ്പോൾ കടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ തൊലി ഈ കടിക്കാൻ പറ്റിയതാ, തൊടാൻ പറ്റിയതാ, മറ്റൊരാൾക്ക് ഉപദ്രവിക്കാൻ പറ്റിയതാ. അപ്പോൾ അതിനെ മറയ്ക്കുന്നതായിട്ടുള്ള മറ്റൊരു ഭാവം, അതാണ് കവചം. അപ്പോൾ നമ്മളൊരു യുദ്ധത്തിന് പോകുമ്പോൾ കവചം ഇട്ടിട്ടാണ് പോവുക. നമ്മൾ എല്ലാ ദിവസവും കവചം വായിക്കണം, നാരായണ കവചം വായിക്കണം എന്ന് പറയാനുള്ള കാരണം ഇതാണ്. നമ്മളെ ഒരു പ്രൊട്ടക്ഷൻ അത് ഈ ഭഗവാൻ ചെയ്യണം. അപ്പോൾ ആ നാരായണ കവചം വായിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുകയെങ്കിൽ ബാലരക്ഷ, ദശമത്തിൽ ആറാമത്തെ അധ്യായത്തിൽ പൂതന അവിടെ വന്ന സമയത്ത് ഈ ഗോപികമാരെ ഈ ഉണ്ണിയെ രക്ഷിക്കുന്നതായിട്ടൊരു ബാലരക്ഷ, അവ്യാദജോഘ്രിമണിമാം സ്തവജാന്വധൂരു, അത് ഒരു ബാലരക്ഷയാണ്. അപ്പോൾ അങ്ങനെയുള്ള കവചം നമ്മൾ ധരിക്കണം, ഭക്തി കവചങ്ങൾ. ഇവിടെ ഈ കവിധ്വജൻ അർജുനൻ ധരിച്ചത് ദംശിതഹ, ഈ കവചങ്ങൾ യുദ്ധത്തിന് പോകുന്നതായിട്ടുള്ള ആ കവചങ്ങളാണ് ധരിച്ചത്. ഉഗ്രധന്വ, പിന്നെ ധനു ധരിച്ചതായിട്ടുള്ള ധന്വ, ഉഗ്രധന്വ, ധനു എന്ന് പറഞ്ഞാൽ വില്ല്, വില്ല് ധരിച്ചതായിട്ടുള്ള ധന്വാവ്, അത് ഉഗ്രധന്വാവാണ്, ഗാണ്ഡീവാണ് ധരിച്ചത്. അപ്പോൾ ഗാണ്ഡീവം ഒരു മറ്റേ അമോഘം എന്നുള്ള രീതിയിലാണ്, അമോഘാസ്ത്രങ്ങളെ പ്രയോഗിക്കാൻ പറ്റുന്ന അതിഗംഭീരമായിട്ടുള്ള ശാർംഗം, പിനാകം, ശിവന്റെ ധനുസ്, ഈ ഗാണ്ഡീവം അർജുനന്റെ, കോദണ്ഡം ശ്രീരാമന്റെ, വിഷ്ണു ധനുസ്സുകളൊക്കെ അങ്ങനെയാണ്. അത് ശിവസ ശിവധനുസ് വിശ്വ വിഷ്ണു ധനുസ്സൊക്കെ ഈ ഉഗ്രധനും ആണ്, ഉഗ്രധനുസ്സാണ്. ആ ആ ഉഗ്രധനുസ് ധരിച്ചതായിട്ടുള്ള രഥേന, അതേപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള രഥത്തില് ഗുരുപുത്രം, ഈ ഗുരുവിന്റെ പുത്രനായിട്ടുള്ള ദ്രോണന്റെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവിനെ അന്വാദ്രവത് പിന്നാലെ, അതായത് കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഒഴുക്ക്. ഇപ്പം നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയാണ്, അതിൽ പൊന്തി കിടക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒഴുകിപ്പോകുന്ന ജലത്തിലിട്ട് കഴിഞ്ഞാൽ ഓരോ മണികൾ ഓരോ മണികളായിട്ടാണ് അത് ഇടണമെങ്കിൽ ഒരു മണിയെ മറ്റൊരു മണി പിന്തുടരുന്നതായിട്ടാണ് നമുക്ക് തോന്നുക. മത്സ്യം അതിലൂടെ പോകുമ്പോൾ പിന്നാലെ പിന്നാലെ ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചാൽ അന്വദ്രവത് എന്ന് പറയാം. എന്ന കൂട്ടത്തിൽ ഈ ഓടിപ്പോകുന്ന അശ്വത്ഥാമാവിന്റെ പിന്നാലെ കൃഷ്ണനും അർജുനനും കൂടിയിട്ട് ചെന്നു. അതാണ് അന്വാദ്രവത്, പിന്നാലെ ഒഴുകി ചെന്നു. ഇതി പ്രിയാം വൽഗു വിചിത്രജൽപൈഹി സ സാന്ത്വയിത്വാ അച്യുതമിത്രസൂത അന്വാദ്രവത് ദംശിത ഉഗ്രധന്വ കപിധ്വജോ ഗുരുപുത്രം രഥേന. അപ്പോൾ ഇതി പ്രിയാം, ഇങ്ങനെ ആ പ്രിയയോട് പാഞ്ചാലിയോട് വൽഗു വിചിത്ര ജൽപൈഹി, ഒറ്റ ശ്ലോകം കൊണ്ടാണ് വലിയ വാക്കുകളൊക്കെ പറഞ്ഞത്. ഞാൻ കൊന്നിട്ട് വരാം, നിനക്ക് പിണ്ടം വയ്ക്കാം, എന്നിട്ട് പിന്നെ കരച്ചിലൊക്കെ അടക്കിയിട്ട് ഈ ശുദ്ധാവാം, പിന്നെ രക്ഷ അല്ല ശത്രുവധം കഴിഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് ശുദ്ധാവാം, കുട്ടികൾക്ക് പിണ്ടം വയ്ക്കാം. ഇങ്ങനെ വൽഗു വിചിത്ര ജൽപ്പനങ്ങളൊക്കെ നടത്തിയിട്ട് സ ആ അർജുനൻ സഹ സാന്ത്വയിത്വ ആ പാഞ്ചാലിയെ നല്ലോണം ആശ്രയ ആശ്വസിപ്പിച്ചു. അതിനുശേഷം അച്യുതമിത്ര സൂതനായിക്കൊണ്ട് ശ്രീകൃഷ്ണനെ സൂതനാക്കിക്കൊണ്ട് രഥത്തില് അന്വാദ്രവത് പിന്നാലെ ഈ അശ്വത്ഥാമാവിന്റെ പിന്നാലെ ദംസിത പ്രത്യേകമായിട്ടുള്ളൊരു കവചത്തെയൊക്കെ അർജുനൻ ധരിച്ചു. അപ്പൊ യുദ്ധത്തിന് വേണ്ട കവചത്തെ ധരിച്ചു. ശ്രീകൃഷ്ണനാകുന്ന ആ ഒരു മുൻപിൽ ശ്രീകൃഷ്ണൻ സാരഥിയായിട്ടാണ് നിൽക്കണ കൊണ്ട് കാര്യമില്ല, വലിയ വലിയ കവച, ശ്രീകൃഷ്ണ രക്ഷിതനാണ് അർജുനൻ. അപ്പൊ ആ അർത്ഥത്തിലും അവിടെ ഒരു കവചമുണ്ട്. ഉഗ്രധന്വ ഗാണ്ഡീവം എടുത്തുകൊണ്ട് ആ അതിവിശേഷപ്പെട്ടതായിട്ടുള്ള ആ വില്ല് എടുത്തുകൊണ്ട് കപിധ്വജനായിട്ടുള്ള ഹനുമാൻ കൊടിയടയാളം, അതൊക്കെ വിജയത്തിന്റെ സൂചക. ഗുരുപുത്രം, ഗുരുവിന്റെ പുത്രനെയാണ് പ്രത്യേകം പറഞ്ഞു. ദ്രോണരുടെ ദ്രോണര് അർജുനന്റെ ഗുരുവാണ്. അപ്പൊ ആ ഗുരുവിന്റെ പുത്രനാണ് അശ്വത്ഥാമാവ്. ആ അശ്വത്ഥാമാവിനെ രഥേന, രഥത്തിലാണ് യാത്ര ഉണ്ടായത്, ഓടല്ല, പിന്നാലെ ഓടല്ല ഉണ്ടായത്, രഥത്തിലാണ് യാത്ര ഉണ്ടായത്. ഇതി പ്രിയാം വൽഗു വിചിത്രജൽപൈ സസാന്ത്വയിത്വാച്യുതമിത്രസൂത അന്വാദ്രവദ്ദംശിത ഉഗ്രധന്വാ കപിധ്വജോ ഗുരുപുത്രം രഥേന. ഇങ്ങനെ ആ പാഞ്ചാലിയോട് പല വാക്കുകളെ വിചിത്രമായിട്ട് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഇഷ്ടമാകുന്ന വാക്കുകളെ പറഞ്ഞുകൊണ്ട് അർജുനൻ നല്ലോണം ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഈ ശ്രീകൃഷ്ണനെ തന്നെ രഥം ഓടിക്കാനായിട്ട് സൂതനായിക്കൊണ്ട് ശ്രീകൃഷ്ണന്റെ സഹായത്തോടു കൂടിയിട്ട് യാത്രയാവണു. അപ്പോൾ യുദ്ധത്തിന് പോകുമ്പോൾ എങ്ങനെയാണോ കവചമൊക്കെ ധരിക്കേണ്ടത്, അതേപോലെ കവചമൊക്കെ ധരിച്ച് അശ്വത്ഥാമാവിന്റെ പിന്നാലെ ഈ ഗാണ്ഡീവം എന്ന വില്ലും എടുത്തുകൊണ്ട് ഈ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള ആ രഥത്തിൽ കയറിക്കൊണ്ട് ഈ അശ്വത്ഥാമാവിന്റെ പിന്നാലെ, ഗുരുപുത്രനായിട്ടുള്ള അശ്വത്ഥാമാവിന്റെ പിന്നാലെ ചെന്നു എന്ന് എട്ടാ പതിനേഴാമത്തെ ശ്ലോകം. ഓം ഇതി പ്രിയാം വൽഗു വിചിത്രജൽപൈ സ സാന്ത്വയിത്വാ അച്യുതമിത്ര സൂത അന്വാദ്രവദ്ദംശിത ഉഗ്രധന്വാ കവിധ്വജോ ഗുരുപുത്രം രഥേന. ഇനി പതിനെട്ടാമത്തെ ശ്ലോകം അടുത്തേൽ പറയാം. നാരായണ നാരായണ.